വാഹന ലൈസൻസിംഗ് സേവനങ്ങൾ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. ലൈസൻസിംഗ് സേവനങ്ങൾ സംയോജിപ്പിച്ചും ഏകീകരിച്ചുകൊണ്ടും മൊത്തം സേവനങ്ങളുടെ എണ്ണം അൻപത്തിനാലിൽ നിന്ന് പതിനാലാക്കി കുറച്ചു. ഉപഭോക്തൃ സന്തോഷം വർദ്ധിപ്പിക്കാനും തടസ്സമില്ലാത്തതും സുരക്ഷിതവുമായ സേവനം കൃത്യമായി വേഗത്തിൽ ലഭ്യമാക്കാനും ഇതിലൂടെയാവും. മുന്നൂറ്റി അറുപത് കോംപ്രഹെൻസീവ് സർവീസസ് പദ്ധതിയുടെ ഭാഗമായാണിതെന്ന് R T A licensing agency C E O Ahmed Mahboob പറഞ്ഞു. ഏകീകൃത ദുബായ് now app വഴി ഇപ്പോൾ ഒന്നിലേറെ ഏകീകൃത ഡിജിറ്റൽ ലൈസൻസിംഗ് സേവനങ്ങൾ ലഭ്യമാണ്. U A E pass digital identity വഴി ഇലക്ട്രോണിക് സിഗ്നേച്ചർ പ്രവർത്തനം ആരംഭിച്ചു. ഇത് വാഹന ഉടമകൾക്കും ഡ്രൈവർമാർക്കും പൊതുഗതാഗത ഉപയോക്താക്കൾക്കും സേവനം നൽകുന്ന ഒരു ഏകീകൃത പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കും. ഇതിലൂടെ എല്ലാ ആർ ടി എ സേവനങ്ങളിലേക്കും പ്രവേശനം ലഭിക്കും. പ്രധാന വാഹന ലൈസൻസിംഗ് സേവനങ്ങളിൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിനും അപേക്ഷിക്കാം. നേരത്തെ ഈ പ്രക്രിയയ്ക്ക് പതിമൂന്ന് ഘട്ടങ്ങൾ കടക്കണമായിരുന്നു. ഇപ്പോഴിത് ഒരൊറ്റ കാര്യക്ഷമമായ ഇടപാടായി ഏകീകരിച്ചു. കൂടാതെ ഒട്ടേറെ സേവനങ്ങളുടെ പേരുകൾ പരിഷ്കരിച്ചു. എക്സ്പോർട്ട്, ട്രാൻസ്ഫർ എന്നിവയുമായി ബന്ധപ്പെട്ട ആറ് സേവനങ്ങൾ വാഹന രജിസ്ട്രേഷൻ റദ്ദാക്കൽ എന്ന പേരിൽ ഒരൊറ്റ ഏകീകൃത സേവനത്തിലേക്ക് ലയിപ്പിച്ചു. ലൈസൻസിംഗ് സേവനങ്ങൾ പൂർത്തിയാക്കുന്നതിലെ അവസാന പടിയായ വാഹന നമ്പർ പ്ലേറ്റുകൾ ഉപയോക്താക്കൾക്ക് നേരിട്ട് സ്വീകരിക്കാൻ പ്രത്യേക ഓപ്ഷനുമുണ്ട്. നേരത്തെ ഡെലിവറി കമ്പനികളുമായി ഏകോപിപ്പിച്ചായിരുന്നു വാഹന നമ്പർ പ്ലേറ്റുകൾ ഉപയോക്താക്കൾക്ക് എത്തിച്ചിരുന്നത്. നേരിട്ട് ഹാജരാകാതെ തന്നെ ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ പുതിയ സംവിധാനത്തിലൂടെയാകുമെന്നും അധികൃതർ വിശദമാക്കി.